എന്റെ പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് നിങ്ങളോട് ഞാൻ സംസാരിക്കാൻ പോകുന്ന മൂന്ന് കാര്യങ്ങൾ സെയിൽസിനെ കുറിച്ചാണ്. ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ ആദ്യമായി കസ്റ്റമറെ കാണുന്ന നിമിഷം നിങ്ങൾ ഒരിക്കലും ആ കസ്റ്റമറെ സെല്ല് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടി ഒരിക്കലും നിങ്ങൾ ആദ്യമായി പുതിയൊരു കസ്റ്റമറെ കാണരുതെന്നാണ്. കാരണം ആ കസ്റ്റമറുടെ മുമ്പ് നിങ്ങളൊരു അപരിചിതനാണ്. ആ അപരിചിതന്റെ വാക്കുകൾ ഒരാളും ഒരു ആളും അക്സെപ്റ്റ് ചെയ്യുന്നതല്ല. എന്നാൽ അതുപോലെ തന്നെ നിങ്ങൾ ആ ഫസ്റ്റ് നിങ്ങളുടെ വിസിറ്റിൽ ഫസ്റ്റ് ആദ്യമായി കാണുന്ന കസ്റ്റമറിനെ കാണുന്ന ദിവസം നിങ്ങൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞാൽ കസ്റ്റമറെ മനസ്സിലാക്കുക എന്നുള്ളതാണ്. കസ്റ്റമറുടെ ഇഷ്ടങ്ങൾ എന്താണ്, കസ്റ്റമറുടെ എഡ്യൂക്കേഷണൽ ബാക്ക്ഗ്രൗണ്ട് എന്താണ്, കസ്റ്റമറിന്റെ കുടുംബ പശ്ചാത്തലം എന്താണ്, അദ്ദേഹം എന്താണ് ഇഷ്ടപ്പെടുന്നത്, അദ്ദേഹത്തിന്റെ ഇഷ്ടങ്ങൾ എന്തൊക്കെയാണ് എന്ന് വിചാരിച്ച് എന്ന് മനസ്സിലാക്കി അദ്ദേഹത്തിന്റെ ഇഷ്ടങ്ങളുമായി കണക്ട് ചെയ്യുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ ആദ്യത്തെ വിസിറ്റിൽ അദ്ദേഹത്തിന് വീണ്ടും ബന്ധപ്പെടാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അത് കസ്റ്റമറിന്റെ ഒരു ആവശ്യവുമായി കണക്ട് ചെയ്ത് നിങ്ങളുടെ പ്രോഡക്റ്റുമായി അൽ ബന്ധപ്പെട്ടല്ലാതെ നിങ്ങൾക്ക് കസ്റ്റമറിനെ വിളിക്കാനുള്ള രണ്ടാമതൊരു അവസരം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. മൂന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ ഒരിക്കലും കസ്റ്റമറുടെ അടുത്ത് ബെഗ് ചെയ്യാൻ പോകരുത്. നിങ്ങൾ ഒരിക്കലും കസ്റ്റമറുടെ അടുത്ത് പ്ലീസ് സാർ എന്റെ സ്ഥാ ഈ സാധനം വാങ്ങണം, അല്ലെങ്കിൽ എനിക്ക് എന്റെ ജോലി നഷ്ടപ്പെടും, എനിക്ക് ഈ ഈ എന്റെ പ്രോഡക്റ്റ് വാങ്ങണം സാർ, ഈ പ്രോഡക്റ്റ് വളരെ നല്ലതാണ് എന്ന് പറഞ്ഞ് കസ്റ്റമറുടെ അടുത്ത് ബെഗ് ചെയ്യുന്നതിന് പകരം നിങ്ങൾ കസ്റ്റമറുടെ വളരെ വിശ്വസ്തനായ സുഹൃത്തും അദ്ദേഹത്തിന്റെ പ്രശ്നങ്ങൾക്ക്, അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾക്കുള്ള നല്ല സത്യസന്ധമായ സൊല്യൂഷനായി കടന്നു ചെല്ലുന്ന അദ്ദേഹത്തിന്റെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരു വിശ്വസ്തരിൽ ഒരാളായി മാറുക എന്നുള്ളതാണ്. മൂന്ന് കാര്യങ്ങളാണ് നല്ലൊരു സെയിൽസ് പ്രൊഫഷണൽ നിങ്ങൾക്ക് സെയിൽസ് പ്രൊഫഷണൽ നിങ്ങൾക്ക് വളരെ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നുള്ള മൂന്ന് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, ആദ്യമായി നിങ്ങൾ കാണുന്ന കസ്റ്റമറെ ഒരിക്കലും സെയിൽ ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടെ അദ്ദേഹത്തെ സമീപിക്കാതിരിക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ആദ്യ വിസിറ്റിൽ തന്നെ ആ കസ്റ്റമറുടെ ഒബ്ജക്റ്റീവുമായി കണക്ട് ചെയ്ത് അദ്ദേഹത്തിന്റെ ഇഷ്ടങ്ങളുമായി കണക്ട് ചെയ്ത് അദ്ദേഹത്തിനെ വീണ്ടും രണ്ടാമത് വിളിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുക എന്നുള്ളതാണ്. മൂന്നാമത്, ഒരിക്കലും നിങ്ങൾ കസ്റ്റമറുടെ മുമ്പ് നിങ്ങളൊരു വളരെ ബെഗ് ചെയ്യുന്ന ഒരു സെയിൽസ് പേഴ്സണായി മാറാതെ പകരം വളരെ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള പ്രശ്നങ്ങൾക്ക് സത്യസന്ധമായ പരിഹാരം നൽകുന്ന നല്ലൊരു കൺസൾട്ടന്റും നല്ലൊരു സുഹൃത്ത്, പ്രൊഫഷണൽ സുഹൃത്തുമായി മാറുക എന്നുള്ളതാണ്. ഈ കാര്യങ്ങൾ, ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധ പതിപ്പിക്കുകയാണെങ്കിൽ നിങ്ങളുടെ സെയിൽസ് പ്രൊഫഷണലിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ കഴിയുമെന്ന് തീർച്ചയായിട്ടും നിങ്ങളുടെ സെയിൽസ് പ്രൊഫഷന് ഇത് വളരെ ഒരു മുതൽക്കൂട്ടായി മാറും. ഒരിക്കൽ കൂടി നന്ദി.